ഈ കത്തനാർക്ക് വൈദിക ശുശ്രൂഷ മാത്രമല്ല, നിലം നികത്താനും അറിയാം. ആർക്കെങ്കിലും നിലം നികത്തണമെങ്കിൽ വേറെ എങ്ങും പോകണ്ട, നിയമോപദേശം ഈ കത്തനാർ തരും. സൗജന്യമാണെന്ന് ധരിച്ചു പോകണ്ട, കനത്ത കവർ കയ്യിൽ കരുതിക്കോണം. സ്വന്തം നിലം നികത്തി ഇപ്പോൾ പണി മേടിച്ചു. ഇതാ പറയുന്നത് പല നാൾ കട്ടാൽ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന്. ഇതാരാണെന്നറിയാമോ? malankara orthodox സഭയിലെ മുൻ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗവും ഇപ്പോഴത്തെ മാവേലിക്കര പത്തീച്ചിറപ്പള്ളി വികാരിയുമായ ഫാദർ കെ എം വർഗീസ് എന്ന കത്തനാരാണ്. രാജ്യരാമാനം രാത്രിയും പകലും ലോഡ് കണക്കിന് മണ്ണാണ് വൈദികന്റെ കുപ്പായത്തിന്റെ മറവിൽ വയലിൽ തട്ടിയത്. നാട്ടുകാർ പലതവണ കത്തനാരോട് പരാതി പറഞ്ഞിട്ടും ഒരു രക്ഷയുമില്ല. ഒടുവിൽ അധികാരികൾക്ക് കൊടുത്ത പരാതിയിലാണ് നടപടി വന്നത്. നിലം നികത്തിയത് ഫോട്ടോയും വീഡിയോയും സഹിതമുള്ള തെളിവോടെയാണ് പരാതി അധികൃതർക്ക് ലഭിച്ചത്. കേരള സർക്കാർ അഡീഷണൽ ചീഫ് സെക്രട്ടറി നടപടിക്ക് ഉത്തരവിട്ടു. കുറ്റം തെളിഞ്ഞാൽ നിലം നികത്താനിട്ട മുഴുവൻ മണ്ണും സ്വന്തം ചിലവിൽ എടുത്തു മാറ്റി പഴയ വയലാക്കി മാറ്റണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ സർക്കാർ തന്നെ മണ്ണ് മാറ്റി പഴയ രൂപത്തിലാക്കും. അതിന്റെ മുഴുവൻ ചെലവും കത്തനാർ വഹിക്കണം. തീർന്നില്ല, വയൽ നികത്തിയതിനുള്ള ശിക്ഷ വേറെ. എന്റെ പൊന്ന് കത്തനാരെ, അങ്ങേക്ക് പറഞ്ഞിട്ടുള്ള പണി ചെയ്താൽ പോരെ? ഇങ്ങനെയുള്ള നിയമവിരുദ്ധ പണികളൊക്കെ ചെയ്യണോ? നിങ്ങളിരുന്ന പള്ളികളിലൊക്കെ പ്രശ്നങ്ങളാണെന്നാ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തിയത്. പാത്രിയാർക്കീസ് സഭയിൽ നിന്നും കുടിയേറിയ ആളാകുമ്പോൾ ഇതല്ല, ഇതിനപ്പുറവും ചെയ്യും. കുടിയേറ്റക്കാരാണ് orthodox സഭയുടെ ശാപം. സെമിനാരിയിൽ പോയി പഠിക്കാതെ ഒരു സുപ്രഭാതത്തിൽ കുപ്പായവുമിട്ട് ഫാൻസി ഡ്രസ്സ് കാണിക്കുന്ന പല കുടിയേറ്റക്കാരും orthodox സഭയിലുണ്ട്. ഇവരൊക്കെ പള്ളികളിൽ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾ ചില്ലറയല്ല. കവറിന്റെ കനം നോക്കി മാത്രം ശുശ്രൂഷ ചെയ്യുന്ന ഇവരെയൊക്കെ പറഞ്ഞു വീട്ടിൽ വിടണം, എങ്കിലേ സഭ നന്നാവൂ. ഇവരെ പോലുള്ള പലരും തനി ഗുണ്ടകളെ പോലെയാണ് പെരുമാറുന്നത്. ഇവരെയൊക്കെ സഹിക്കുന്ന ഭദ്രാസന മെത്രാപ്പൊലീത്തമാരെ സമ്മതിക്കണം.